എടാ പോക്കോണൊന്ന് വലിച്ചു കൊടുത്താ കറണ്ട് എത്തിണ കഞ്ഞിമുട്ടായി ഒന്ന്.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു നിക്കാഹ് ഡേ വീഡിയോ ആണ്. എൻ്റെ സിസ്റ്റർ നാത്തൂൻ്റെ നിക്കാഹാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ വന്നിട്ടുള്ള ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നിക്കാഹ് രാവിലെ ഉച്ച ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് നിക്കാഹ് അവിടെ ചെക്കൻ്റെ വീട്ടിൽ അവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഇവിടെ അവർ reception കൊടുക്കുന്നുണ്ട്. ചെക്കൻ്റെ വീട്ടുകാർക്കും ഇവിടുത്തെ ആളുകൾക്കും വേണ്ടിയിട്ട് ഇവിടെ reception വെച്ചിട്ടുണ്ട്. ഒരു ഫൈവ് ഓ ക്ലോക്ക് അഞ്ച് മണിക്ക് ശേഷമാണ് ഈ റിസപ്ഷന്. നല്ല ചൂടാണ് കേട്ടോ. ഈ ചൂടിൽ ഈ കൂൾ ഡ്രിങ്ക്സ് നമ്മൾ ഉള്ളിലേക്കിട്ട് എത്തുമ്പോഴൊരു സുഖമുണ്ടല്ലോ. അങ്ങനെ ഡ്രിങ്ക്സൊക്കെ കഴിച്ചപ്പോൾ അതാ ഇവിടെ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. ബ്രൈഡ് വന്നിട്ടുണ്ട്. ബ്രൈഡിൻ്റെ ഫേസ് ഇതൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം അവർക്കിങ്ങനെ വീഡിയോയിൽ വരാൻ താല്പര്യമൊന്നുമില്ല. പിന്നെ എൻ്റെ എളാമൻ്റെ മക്കളൊക്കെ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചോക്ലേറ്റ്, അതുപോലെ കേക്ക്, ഐസ്ക്രീം, ഈ പോപ്കോണ്, അങ്ങനത്തെ ഒക്കെ ഓരോ സെക്ഷൻസ് ഉണ്ട് കേട്ടോ. ചെക്കൻ്റെ അവിടുന്ന് ഫാമിലി അവരൊക്കെ വന്നിട്ടുണ്ട്. അവർ വരുമ്പോഴുള്ള ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ്. എൻട്രി ആണ് കേട്ടോ അപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ വല്ലാതെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം അവിടെ ക്യാമറമാനും ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ അതിലിങ്ങനെ വീഡിയോ എടുക്കണ്ടല്ലോ വിചാരിച്ച് ഞാനങ്ങനെ ഫ്രണ്ടിലേക്കായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ചെക്കൻ വരുന്ന ആ ഒരു എൻട്രിയാണ് കേട്ടോ. അവർ സോങ്ങൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനതൊന്നും ഇതിലെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല, കാരണം കോപ്പിറൈറ്റ് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സോങ് കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ വീഡിയോ ഇട്ടത്. അങ്ങനെ ചെക്കൻ വന്നതിന് ശേഷം അവർ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ ജസ്റ്റ് ഇങ്ങനെ എടുക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ ഈ ചോക്ലേറ്റ് അങ്ങനത്തെ കൊടുക്കുമല്ലോ, അതൊക്കെ അതൊക്കെ കൊടുക്കുന്ന ആ ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. ഇങ്ങനെ ഈ ബാക്ക് ഭാഗത്ത് നിന്ന് എടുക്കുമ്പോൾ വലിയ ക്ലിയറും ക്ലാരിറ്റിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതാണ് ഇതാ ഇങ്ങനെ നിൽക്കുന്നത്. അത്രയും ജനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ പോയിട്ട് എടുക്കണ്ടേ. പിന്നെ സൂമൊക്കെ ചെയ്തിട്ട് ഞാൻ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നാലും കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ ഫേസ് അല്ലാതെ അങ്ങോട്ട് അറിയുന്നൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടോ.
അങ്ങനെ മിഠായി കൊടുക്കലൊക്കെ കഴിഞ്ഞ് നിക്കാഹ് ഇത് പെട്ടെന്നുണ്ടായൊരു നിക്കാഹാണ്. ഒരു വൺ വീക്കിൻ്റെ ഉള്ളിലായിട്ട് ഉണ്ടായതാണ്. അപ്പോൾ തന്നെ ബ്രദേഴ്സൊക്കെ ഇങ്ങനെ ലീവിന് നാട്ടിലേക്ക് വന്ന് നിക്കാഹിനായിട്ട് വന്നതാണ് അവരൊക്കെ. ടു ഡേയ്സ് ലീവിനായിട്ട് വന്നതാണ്. അവർ ഇത് കഴിഞ്ഞാൽ പോവും ചെയ്യും. അതുപോലെ ചെക്കനും ലീവൊന്നും ഇല്ല കേട്ടോ. അവരും ഇതുപോലെ ഒരു ഫോർ ഡേയ്സോ ത്രീ ഡേയ്സോ അങ്ങനെ എന്തോ ലീവുള്ളൂ. അതാണ് പെട്ടെന്ന് തന്നെ നിക്കാഹ് കഴിക്കുന്നത്. ഒരു വൺ ഇയറൊക്കെ കഴിഞ്ഞിട്ടേ കല്യാണം ഉണ്ടാവുള്ളൂ. കാരണം അവർക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അത് കംപ്ലീറ്റ് ചെയ്തിട്ടൊക്കെ കല്യാണം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വൺ ഇയർ ഒക്കെ കഴിയും കല്യാണത്തിന്. ബ്രൈഡിനുള്ള ചോക്ലേറ്റ്, ഡ്രസ്സ് അതൊക്കെയാണ് കേട്ടത്. മുസായിഫ്, അതുപോലെ ഓരോ ബോക്സിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചോക്ലേറ്റ്, നട്ട്സ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഇതൊന്നല്ല, പക്ഷേ ഇതിപ്പോൾ എൻ്റെ സിസ് എടുത്ത വീഡിയോസാണ്. അത് ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കുന്നുള്ളൂ. ഇങ്ങനെ ഫോണ്, വാച്ച് അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ളത് മാത്രം ഞാനതങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും എൻ്റെ അടുത്തില്ല. ഈ ഒരു വീഡിയോ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയതാണ്. അങ്ങനെ ചോക്ലേറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അയിനു പറഞ്ഞിട്ടത്. അയിനു അയിനുവിൻ്റെ ഡ്രസ്സ് നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് അവളെ പപ്പ അവിടുന്ന് കൊടുത്തയച്ചതാണ് കേട്ടോ. അവളെ ബർത്ത്ഡേക്ക് കൊടുത്തയച്ചതായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഞാൻ അതേപ്പറ്റി ഇങ്ങനെ പറയുന്നതാണ് കേട്ടോ. അങ്ങനെ അയിനു ഇങ്ങനെ നോക്കുന്നുണ്ട്. അയിനുവിന് നല്ല വെള്ളത്തിന് ദാഹമുണ്ട്. അങ്ങനെ ഞാനൊരു ബോട്ടിൽ വെള്ളം അവിടുന്ന് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത്. പഞ്ഞിമിഠായി ഉണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കാരണം ഇങ്ങനെ പഞ്ചസാര ഇങ്ങനെ ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ ഇങ്ങനെ കറക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട് അതിങ്ങനെ കറക്കി ഇങ്ങനെ ഇതാക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ പെട്ടെന്നൊന്നും ആവുന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ക്യൂ നിന്നിട്ട് മക്കൾ മക്കൾക്ക് ഭയങ്കര രസമല്ലേ ഇങ്ങനെ ചോക്ലേറ്റ്, കേക്ക്, അതുപോലെ ഗുലാബ് ജാമൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഇങ്ങനെ കറക്കി കൊടുക്കുന്നതാണ്. ഓരോന്നും ക്യൂ നിന്നിട്ട് മക്കളിങ്ങനെ വാങ്ങിക്കുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ രണ്ട് സെക്ഷൻ ആക്കിയിട്ടാണ് കേട്ടോ. ലേഡീസിനും ജെൻസിനും ആയിട്ടുള്ള അങ്ങനെ രണ്ട് പാർട്ടാക്കിയിട്ടാണ് ഫുഡ് കഴിക്കുന്ന ഒരു സെക്ഷൻ കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇങ്ങനെ ആരും വന്നിട്ടും ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ എന്താ ഫെന്നമോൾ ഉറങ്ങിപ്പോയിട്ടോ. അവർക്ക് ഭയങ്കര വിശപ്പുണ്ട്. എന്നാലും അവരുടെ ഫുഡൊക്കെ ബാഗിലുണ്ട്. ജസ്റ്റ് ഇങ്ങനെ കൊടുത്ത്, പക്ഷെ അവൾ കഴിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഉറങ്ങിപ്പോയിട്ടോ. അവൾ ഷാനുസിനെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അല്ലുവിനേക്കാളും എനിക്ക് തോന്നുന്ന കാര്യം ഇവനോടാണ്. കാരണം അല്ലുവിനെ എന്നും കാണുമ്പം അല്ലു ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കും, ഇങ്ങനെ അവളെ തോണ്ടിയും കൊണ്ട് നിൽക്കും. അപ്പോൾ പിന്നെ അങ്ങനെ അവൾക്ക് ദേഷ്യം വരും. അങ്ങനെ ഇതാ ഷാനുസിൻ്റെ മടിയിൽ കിടന്ന് അവളിങ്ങനെ ഉറങ്ങിയതാണ് കേട്ടോ. ഇത് ഞാൻ അയിനൂന് ബോട്ടിലിൻ്റെ ആ ഒരു അടപ്പുണ്ടല്ലോ മൂടി, അത് തുറന്ന് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം തുറന്ന് കൊടുത്താൽ അവളത് അങ്ങനെ അവിടെ ആ ഒരു ഡ്രസ്സിലൊക്കെ ആക്കുമെന്ന് കണ്ടപ്പോൾ അത് തുറന്ന് കൊടുക്കാതെ അങ്ങനെ കൈ പിടിക്കാൻ കൊടുത്തതാണ്. അപ്പോൾ തന്നെ ഫെന്നമോൾ ഏകദേശം ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ എണീറ്റിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവൾക്കുള്ള ഫുഡ് കൊടുക്കുന്നതാണ് കേട്ടോ. കല്യാണത്തിന് ഇങ്ങനത്തെ ഓരോ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഭയങ്കര ഒരു ആൾ കൂടുതലായിട്ട് ആളുകൾ കാണുമ്പോൾ ഭയങ്കര ഒരു കരച്ചിലൊക്കെയാണ്. അതാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. ഫുഡൊന്നും കഴിക്കാൻ കൂട്ടാക്കുന്നൊന്നുമില്ല.
ഇതില്ലേ ശരിക്കും ഫുഡ് കഴിച്ചിട്ടാണ് ഇങ്ങനെ ഈ സ്വീറ്റ്സും മധുര ഐറ്റംസൊക്കെ കഴിക്കുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഇതാ ഈ മക്കൾസൊക്കെ അല്ല ആൾ ഇതൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട്, മക്കൾസ് മാത്രമല്ല വലിയ ആൾക്കാരും ഉണ്ട്. ഇങ്ങനെ ഗുലാബ് ജാമ്, കേക്ക്, ചോക്ലേറ്റ്, പിന്നെ അതുപോലെ ആ പഞ്ചസാരൻ്റെ ആ ഒരു സാധനം, പിന്നെ പോപ്കോണൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനും എൻ്റെ എളാമൻ്റെ മക്കളും ഷാനസും കൂടി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്ലേറ്റിൽ ഇങ്ങനെ വാങ്ങിച്ചിട്ടോ അങ്ങനെ ചോക്ലേറ്റ് ഇതൊക്കെ. അപ്പോൾ ചോക്ലേറ്റ് തരുന്ന ആളോട് രണ്ട് ചിരിയൊക്കെ പാസ്സാക്കിയിട്ടുണ്ട് ഷാനസ്, കാരണം കൂടുതലായിട്ട് അയാൾ തരികയാണെങ്കിലോ വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ദാ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കഴിച്ച്. ഇപ്പോൾ ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടില്ല കേട്ടോ. അങ്ങനെ അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വാങ്ങിച്ച് ജസ്റ്റ് കഴിച്ച്. എൻ്റെ എളാമക്ക് ഞാനിതാ ഒരു പ്ലേറ്റ് വാങ്ങിച്ച് അങ്ങനെ കൊണ്ടു കൊടുത്തേ, കാരണം അവരിത് കഴിക്കാനൊന്നും വരുന്നില്ല. അപ്പം ഞാനൊരു പ്ലേറ്റ് ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ കൊണ്ടു കൊടുത്ത്. ഈ കൊണ്ടു കൊടുത്തത് അവർ മൂന്നാൾക്കാർ ഇരുന്നങ്ങനെ കഴിച്ചിട്ടോ. അങ്ങനെ താ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ, എൻ്റെ എളാമ, മക്കൾ എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി.
Chicken biryani, chicken biryani.
ഇവിടെ ഫുഡ് ഐറ്റംസ് എന്ന് പറയുമ്പം ചെക്കൻ്റെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് വരുന്നവർക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ സെയിം ഫുഡ് തന്നെയാണ് കേട്ടോ. ഡിഫറെൻറ്റ് സ്പെഷ്യലായിട്ട് ഫുഡ് ഐറ്റംസ് ഒന്നുമില്ല. Chicken biryani, broast, beef fry ചെയ്തത്, അതുപോലെ നെയ്ച്ചോറുണ്ട്, പിന്നെ ഈ പൊറോട്ട, ചപ്പാത്തി അങ്ങനത്തെ ഒക്കെ അല്ലേ, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. പിന്നെ അതുപോലെ മട്ടൺ ഈസ്റ്റ് ഉണ്ട്. അങ്ങനെ ദാ നമ്മൾ ഞാൻ ബിരിയാണിയാണ്, ഷാൻസും ബിരിയാണി. അത് ഷാൻസിന് ഞാൻ കുറച്ച് ചോറായിട്ട് ഇട്ട് കൊടുത്തത്, കാരണം അവന് ആ ഒരു ചോക്ലേറ്റും ആ ഒരു പോപ്കോണൊക്കെ നല്ലോണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ചോറിനി വെറുതെ വേസ്റ്റ് ആക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചോറാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇതവിടെ എത്തിയതിൻ്റെ ശേഷം ഇതാ അവൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബ്രൈഡ് അവർ ഡ്രസ്സ് കൊണ്ടുവന്നിരുന്ന് അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് അവർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നതാണ്. ഫുഡ് കഴിച്ചതിൻ്റെ ശേഷം കുറച്ച് നേരമൊക്കെ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടോ. ജസ്റ്റ് അവർ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്കൊന്നും ഞങ്ങൾ നിന്നിട്ടില്ല, കാരണം ഞങ്ങൾക്ക് കുറച്ച് ലോങ് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പോവാൻ നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറിയപ്പോൾ ദാ അതിന് നോക്കുന്നതാണ്. അവൾക്കിഷ്ടം അങ്ങനെ വീഡിയോ എടുക്കുന്നത്, ഡാൻസ് കളിക്കാനൊക്കെ ഭയങ്കര. ഇങ്ങനെ സോങ് ഇട്ട് കൊടുത്താൽ അപ്പം അവൾ ചാടി കളിക്കും. അപ്പോൾ അവിടെ സോങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിങ്ങനെ ചാടി കളിക്കാനുള്ള ഇതിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഷാനുസുണ്ട്, അനുണ്ട്, എൻ്റെ എളാപ്പുണ്ട്, അങ്ങനെ എളാമുണ്ട്, മക്കളുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പോണ്ടോ? അങ്ങോട്ട് നോക്കണ്ടില്ല. ഇനി എങ്ങനെ പോണം?